നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് സ്റ്റിയറിംഗ് ബാലൻസും ക്ലച്ച് കൺട്രോളിങ്ങും ഗിയർ ഷിഫ്റ്റിങ്ങും എളുപ്പത്തിൽ പഠിച്ചെടുക്കാനുള്ള ട്രിക്കുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകും. അതുകൊണ്ട് നിങ്ങളെ പഠിച്ചുകൊണ്ടിരിക്കുന്നവരും അതുപോലെ തന്നെ വാഹനം ഓടിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, അത് യൂട്യൂബ് വഴിയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ പുതിയതായിട്ട് തുടങ്ങിയിട്ടുണ്ട് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം വഴിയാണ് നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കൂടെ ഷെയർ കൂടെ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്കൊരു ഷെയറിങ് ആണല്ലോ. പലരും ലൈസൻസ് ഉണ്ടായിട്ട് പോലും വാഹനം ഓടിക്കാൻ, അതായത് വീട്ടിൽ വാഹനം ഉണ്ടായിട്ട് വാഹനത്തിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ പോലും കയറാൻ പേടിയായിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് ഒരു വാഹനം ഓടിച്ച് തുടങ്ങുന്നവർക്കും അതുപോലെ തന്നെ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്നവർക്കും പ്രയാസകരമായ ഈ മൂന്ന് കാര്യമാണ്. അതായത് ഒന്ന്, സ്റ്റിയറിംഗിന്റെ ബാലൻസ് കിട്ടുന്നില്ല, അതുപോലെ തന്നെ ക്ലച്ച് കൺട്രോളിങ് കൃത്യമായിട്ട് കിട്ടുന്നില്ല, അതുപോലെ തന്നെ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗിയർ തെറ്റിപ്പോകുന്നു. ഈ മൂന്ന് കാര്യങ്ങളാണ് പലർക്കും പ്രയാസകരമായ കാര്യം. ഞാൻ ആദ്യം ഗിയർ എങ്ങനെയാണ് എളുപ്പത്തിൽ നമുക്ക് ബാലൻസ് ആകുക എന്നതിനെ അതിനെപ്പറ്റി ഞാൻ ആദ്യം പറയാം. ഓക്കെ, അതായത് നമുക്ക് ഈ ഗിയർ എങ്ങനെയാണ് നമുക്ക് പെട്ടെന്ന് ബാലൻസ് ആക്കി എടുക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട, നമുക്ക് ഗിയർ ഇടുന്ന സമയത്ത് നമുക്ക് ക്ലച്ചിന്റെ ആവശ്യമുണ്ട്. അപ്പൊ നമ്മൾ നല്ല രീതിയിൽ ക്ലച്ച് താഴെ മുട്ടി എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക. എന്നിട്ട് നിങ്ങൾ ഓരോ ഗിയറിൽ നമുക്ക് നിങ്ങളുടെ വാഹനത്തിൽ നോക്കിയാൽ തന്നെ അറിയാം, ഫസ്റ്റും സെക്കൻഡും തേർഡും ഫോർത്തും ഫിഫ്ത്തും ഒക്കെ അതിൽ അടയാളം മേളിൽ കാണാം. ആ ഭാഗത്താണ് ആ ഗിയർ കിടക്കുന്നത്. നമ്മളിപ്പോ എടുക്കുന്ന ഒരു വണ്ടി ആദ്യമേ എടുക്കുമ്പോൾ ഏത് ഗിയറിൽ എടുക്കുന്നത്? ഫസ്റ്റ് ഗിയറിൽ. അതിന് കഴിഞ്ഞ നമുക്ക് ഓരോ സ്പീഡ് കൂടുന്നതനുസരിച്ച് നമ്മൾ സെക്കൻഡ്, തേർഡ്, ഫോർത്ത് ഇങ്ങനെ ഇടുന്നത്. അപ്പൊ നമ്മൾ ഫസ്റ്റും സെക്കൻഡും ഏത് ഭാഗത്താണ് കിടക്കുന്നത്? ദാ ഈ ഒരു സൈഡിൽ ഇങ്ങോട്ട് ചേർന്നാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ തേർഡും ഫോർത്തുമാണ് സെന്റർ കിടക്കുന്നത്. ഫിഫ്ത്തും റിവേഴ്സും ഇങ്ങേ അറ്റത്താണ് കിടക്കുന്നത്. അപ്പൊ നമ്മൾ നേരെ നോക്കിക്കൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ ഗിയറിലേക്ക് നോക്കി നിങ്ങൾ എന്ത് ചെയ്യരുത്, പ്രാക്ടീസ്. ഞാൻ ഇതിനെപ്പറ്റി ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, എങ്കിലും പലരും വന്നിട്ട് ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നേരെ നോക്കിക്കൊണ്ട് തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ ക്ലച്ച് ചവിട്ടിക്കൊണ്ട് ഫസ്റ്റ് എവിടെയാണ് കിടക്കുന്നത്? അങ്ങേ സൈഡിലാണ്. അങ്ങേ സൈഡ് ചേർത്ത് എന്ത് ചെയ്യുക, വെക്കുക. എന്നിട്ട് സൈഡ് ചേർത്ത് തന്നെ ഇട്ടാൽ ഏത് ഗിയർ വീഴും? ഫസ്റ്റ് ഗിയർ വീഴും. അതേപോലെ തന്നെ നമ്മൾ സെക്കൻഡ് ഗിയർ ഇടുമ്പോഴും ആ സൈഡ് ചേർത്ത് തന്നെ നിങ്ങൾ കൊണ്ടുവരിക. നമ്മൾ ആ സൈഡ് തന്നെ ചേർന്നില്ലെന്നുണ്ടെങ്കിൽ ഏത് ഗിയറിലേക്ക് വരും? ഫോർത്ത് ഗിയറിലേക്ക് വരും. അതാണ് പലർക്കും ഈ എന്താണ് സംഭവിക്കുന്നത് ചോദിച്ചാൽ, നിങ്ങൾ ഈ വാഹനം ഓടിക്കുന്നതിന് മുമ്പ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നറിയാമോ? നിങ്ങൾ ഇതിലേക്ക് നോക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ പ്രാക്ടീസ് ചെയ്യും. ആ എനിക്ക് കിട്ടുന്നുണ്ടല്ലോ, കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്, ഗിയറൊക്കെ കറക്റ്റ് ആണ്.
എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇത് ബാലൻസ് ആയതുകൊണ്ട് പോകും. വണ്ടി അങ്ങോട്ട് എടുത്തു കഴിഞ്ഞിട്ട് വണ്ടി അങ്ങോട്ട് മൂവ് ആയി കഴിയുമ്പോൾ നിങ്ങൾ ഫസ്റ്റ് ഇട്ട് സെക്കൻഡ് ഇടാൻ വരുമ്പോൾ എന്ത് ചെയ്യും? പിടിച്ച് ഇങ്ങനെ ഒരു വലി അങ്ങോട്ടും ഇങ്ങോട്ടും കൃത്യമായിട്ട് ഏത് ഭാഗത്തേക്ക് കൊണ്ടുവരണമെന്ന് കൃത്യമായിട്ട് അറിയത്തില്ല. അതുകൊണ്ടാണ് നമുക്ക് തെറ്റിപ്പോകുന്നത്. അത് തന്നെയല്ല, ഈ പലരും എന്ത് ചെയ്യും, ക്ലച്ചിലേക്ക് ചെറുതായിട്ടാണ് കാല് വെക്കുന്നത്. ഗിയർ ഇടണമെന്നുള്ള ആ ഒരു ധൃതിയിൽ എന്ത് ചെയ്യും, ക്ലച്ച് ചവിട്ടാൻ മറന്നു പോകും, പകുതി വെച്ചോണ്ടിരിക്കും. ഇതെന്ത് ചെയ്യത്തില്ല, നിങ്ങൾ ഈ പിടിക്കുന്ന കൂട്ടത്തിൽ വരത്തില്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്ന സെക്കൻഡ് കൊണ്ട് നിങ്ങൾ അത് വീണില്ലെങ്കിൽ നിങ്ങൾക്ക് ആകെ വെപ്രാളമാകും, പിന്നെ ചിലപ്പോൾ ന്യൂട്രലാകും, പിന്നെ നിങ്ങൾ പെട്ടെന്ന് തന്നെ കൈ മാറ്റും, ഇവിടെ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കൺട്രോൾ പോകും. അപ്പം അതിന്റെ കാരണം എന്താ വെച്ചാൽ നിങ്ങൾ നല്ലപോലെ ക്ലച്ച് ചവിട്ടുന്നില്ല, അതുപോലെ തന്നെ ആ പ്രാക്ടീസ് ചെയ്തപ്പോൾ നല്ലപോലെ ചെയ്യാത്തത് കൊണ്ടാണ്. എന്ത് ചെയ്യണം, ഫസ്റ്റ് ഗിയർ ആ സൈഡ് ചേർത്തിടുന്നു, അതുപോലെ തന്നെ ആ സൈഡ് തന്നെ ചേർത്ത് എന്ത് ചെയ്യുക, ഇട്ട് കഴിഞ്ഞാൽ സെക്കൻഡ് ഗിയർ വീഴും. അതുപോലെ തന്നെ നമ്മൾ തേർഡ് ഗിയർ ഇടുമ്പോൾ നിങ്ങൾ എവിടെ കിടക്കുന്ന ഒരു ഗിയർ ആണെങ്കിലും നമ്മൾ ന്യൂട്രൽ ആയി കഴിഞ്ഞാൽ എവിടെ വന്ന് കിടക്കും, സെന്ററിൽ വന്ന് കിടക്കും. അപ്പൊ നമുക്ക് സെന്ററിൽ നിന്നാണ് എല്ലായിടത്തേക്കും ആ ഗിയറുകൾ ഓരോ ഗിയർ, ഒരു ഗിയർ കിടക്കുന്നത് അടുത്ത ഗിയറിലോട്ട് പോകണമെങ്കിലും ആ ന്യൂട്രൽ വഴിയാണ് പോകുന്നത്. അപ്പൊ നമ്മൾ സെക്കൻഡ് ഗിയറിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്താൽ മതി, നമ്മൾ ഇവിടെ തൊട്ടൊന്ന് എടുത്ത് വിട്ടാൽ മതി. നേരെ അവിടെ നിന്ന് ഇവിടെ വരും. നമ്മൾ നേരെ സ്ട്രൈറ്റ് എടുത്ത് വിട്ടാൽ നേരെ സെന്ററിൽ അത് തന്നെ വരും. നമ്മളല്ലാതെ എന്ത് ചെയ്യണ്ട, നിങ്ങൾ ഇങ്ങനെ എൽ ഷേപ്പ് ഇങ്ങനെ കൊണ്ടുവരണ്ട. അതുകൊണ്ടാണ് നിങ്ങൾക്ക് തേർഡ് ഇടുന്ന സമയത്തൊക്കെ തെറ്റിപ്പോകുന്നത്. നിങ്ങൾ ഈ സെക്കൻഡിൽ കിടക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, നേരെ ഞാനിപ്പോ കാണിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരു വിരലും കൊണ്ട് ഇങ്ങനെ ചെയ്യരുത്, നിങ്ങൾക്കത് പൂർണ്ണമായിട്ട് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. തന്നെ ഞാൻ സ്ട്രൈറ്റ് എടുത്ത് വിട്ടു, ഞാൻ നേരെ നോക്കിക്കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. സ്ട്രൈറ്റ് എടുത്ത് വിട്ടു, എവിടെ വന്നു, നേരെ ആ സെന്ററിൽ വന്നു. ആ സ്ട്രൈറ്റ് തന്നെ, ഞാൻ അങ്ങോട്ട് ചരിക്കുന്നില്ല, അതുപോലെ തന്നെ ഇങ്ങോട്ട് ചരിക്കുന്നില്ല, നേരെ സ്ട്രൈറ്റ് ഇട്ടു. ഏത് ഗിയർ വീഴും, തേർഡ് ഗിയർ വീഴും. കണ്ടില്ലേ? അതേപോലെ തന്നെ ഞാൻ ഫോർത്ത് ഗിയർ ഇടാൻ വേണ്ടി പോവാണ്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചരിക്കുന്നില്ല, നേരെ എടുത്തു, എവിടെ വന്നു, ന്യൂട്രൽ വന്നു. അതേപോലെ തന്നെ നേരെ സ്ട്രൈറ്റ് ഇട്ടു, ഏത് ഗിയർ വീഴും, ഫോർത്ത് ഗിയർ വീഴും. കണ്ടാ, ഇങ്ങനെയാണ് നമ്മൾ ഓരോ ഗിയർ ഇടുന്നത്. അതാ ഫിഫ്ത് ഗിയർ വരുമ്പോ എവിടെയാ, നേരെ സ്ട്രൈറ്റ് എടുത്ത് വിടുക. ഈ ഒരു സൈഡിലാണ് എന്ത് ചെയ്യണം, നമ്മൾ ഈ ഒരു സൈഡിലോട്ട് ചേർന്ന് ഉറപ്പ് വരുത്തണം. ചേർന്നില്ല പിന്നെ ഏത് ഗിയറിലോട്ട് പോകും, തേർഡ് ഗിയറിലോട്ട് പോകും. അപ്പം ഈ സൈഡ് ചേർത്ത് തന്നെ വന്നാൽ ഏത് ഗിയർ തന്നെ വീഴും, നമുക്ക് സംശയിക്കേണ്ട കാര്യമില്ല, ഫിഫ്ത് ഗിയർ തന്നെ ആയിരിക്കും. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒന്നും രണ്ടും ഗിയർ ഇങ്ങേ സൈഡിലും അതുപോലെ തന്നെ ഫിഫ്ത്തും റിവേഴ്സും ഇങ്ങേ അറ്റത്തുമാണ്. അപ്പൊ നമ്മൾ ഏത് ഗിയറാണ് നമ്മളിപ്പോ ഇടേണ്ടത്, നമ്മൾ അത് മനസ്സിലാക്കി വെക്കണം ആദ്യം. ഇപ്പൊ എന്റെ വണ്ടിയുടെ ഗിയർ ഞാനിപ്പോ ഇട്ടേക്കുന്ന ഗിയർ ഇന്നതാണ്, എനിക്ക് സ്പീഡ് കൂട്ടിയിട്ട് ഇടാനാണെങ്കിൽ അടുത്ത ഗിയർ ഏത് ഭാഗത്താണ് കിടക്കുന്നത് നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഇപ്പൊ എന്റെ വണ്ടി സെക്കൻഡിലാണെങ്കിൽ എനിക്കിനി അടുത്ത ഞാൻ സ്പീഡ് കൂട്ടിയിട്ട് ഇടുന്നെങ്കിൽ നമുക്ക് ഇടേണ്ട ഗിയർ ഏതാ, തേർഡാണ്. അപ്പൊ തേർഡ് എവിടെ കിടക്കുന്നത്, ദേ ഇവിടുന്ന് ഇങ്ങനെ വന്നത് ഇവിടെയാണ് കിടക്കുന്നത്. നമുക്ക് മനസ്സിലാക്കി നമ്മൾ പഠിക്കണം, എന്നാലും നമുക്ക് എന്ത് ചെയ്യാം, തെറ്റാതെ തന്നെ നമ്മൾ ഗിയർ ഇടും. അതുപോലെ നമ്മൾ തേർഡ് ഗിയറിൽ പോകുന്നു, തേർഡ് ഗിയറിൽ പോകുന്ന വണ്ടി നമുക്ക് ഒന്ന് സ്ലോ ചെയ്ത് ഡൗൺ ആക്കണം. അപ്പൊ എന്ത് ചെയ്യണം, ഏത് ഗിയറിലോട്ടാ, സെക്കൻഡിലോട്ടാണ്. അല്ല നമ്മൾ നേരെ തേർഡിൽ നിന്ന് ഫസ്റ്റിലോട്ടല്ല ഇടുന്നത്, സെക്കൻഡിലോട്ടാണ്. എന്ത് ചെയ്യണം, നേരെ സ്ട്രൈറ്റ് എടുത്തു, ആ സൈഡിലേക്ക് സെക്കൻഡ് ഏത് ഭാഗത്ത് കിടക്കുന്നത് അങ്ങേ സൈഡിലാണ്ട് നേരെ സ്ട്രൈറ്റ് തേർഡിൽ നിന്ന് നേരെ സ്ട്രൈറ്റ് എടുത്തു, ആ സൈഡ് ചേർത്ത് ഏത് ഗിയർ വീഴും, സെക്കൻഡ് ഗിയർ വീഴും. നിങ്ങളിപ്പം പ്രാക്ടീസ് ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട ഗിയറുകൾ എന്ന് പറഞ്ഞാൽ സെക്കൻഡിൽ നിന്ന് തേർഡ് ആക്കാനും അതേപോലെ തന്നെ തേർഡിൽ നിന്ന് സെക്കൻഡ് ആകാനും കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്ത് ബാലൻസ് ആക്കുക. എന്നാലേ നമുക്ക് തെറ്റാതിരിക്കത്തുള്ളൂ. കാരണം നമ്മളൊരു ഫസ്റ്റ് ഗിയർ ഇടുന്ന എപ്പോഴും ഒരു വണ്ടി നിർത്തിയിട്ടാണ്. അതേപോലെ തന്നെ നമ്മൾ ഫോർത്ത് ഗിയറിലും തേർഡ് ഗിയറിലും നമുക്ക് ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തെറ്റിയല്ല. അതേ സമയത്ത് തേർഡ് ഇട്ടിട്ട് നമ്മൾ സെക്കൻഡിൽ നമുക്ക് തെറ്റിപ്പോകും. കാരണം ഇങ്ങനെ വരുന്ന നമുക്ക് ഡൗൺ ആക്കുന്ന സമയത്ത് ഇങ്ങനെ കൈ ഇങ്ങോട്ട് പെട്ടെന്ന് ബാലൻസ് കിട്ടത്തില്ല. അതുപോലെ തന്നെ നമ്മൾ തേർഡ് ഇടുന്ന സമയത്ത് ബാലൻസ് പെട്ടെന്ന് കിട്ടത്തില്ല. അപ്പൊ നിങ്ങൾ സെക്കൻഡും തേർഡും തേർഡും സെക്കൻഡ് ആക്കാൻ നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, പഠിച്ചു വെച്ചാൽ മതി. ഇപ്പൊ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരായിരിക്കും. ഇതിനുശേഷം ഞാനിനി ക്ലച്ച് കൺട്രോളിങ് നമുക്ക് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. ഇങ്ങനെ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ടെങ്കിലും തനിയെ വാഹനം ഓടിക്കാൻ പേടി, അതിയായ ആഗ്രഹമാണ്, പേടിയാണ്. അങ്ങനെയുള്ളവരാണ് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്റെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ശേഷം ഒന്ന് രണ്ടോ പ്രാക്ടീസിന് പോയാൽ പ്രായം കൊണ്ടായിരിക്കും നിർത്തിക്കോ എന്ന് പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, 70, 75, 80 വയസ്സുള്ള അമ്മച്ചിമാരും അപ്പച്ചന്മാരും പോലും വാഹനം ഓടിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചോളാം. അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ ആദ്യം ക്ലച്ച് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യമേ ഇത് കണ്ടില്ലേ, എന്നിട്ട് ഇങ്ങനെ നിങ്ങളുടെ കാലുകൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. നിങ്ങളുടെ വാഹനം വീട്ടിൽ കിടക്കുന്ന സമയത്ത് നിങ്ങൾ ഓടിച്ചുകൊണ്ട് ഇത് പ്രാക്ടീസ് ചെയ്യണമെന്നില്ല. നിങ്ങളിപ്പോ ഞാനിപ്പോ ഈ കാണിച്ചു തരുന്നത് പോലെ നിങ്ങൾ വാഹനം വീട്ടിൽ കിടക്കുന്ന സമയത്ത് നിങ്ങൾ ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ബാലൻസ് ആക്കി വെക്കണം. കാരണം നമ്മുടെ കാലിന്റെ ഉപ്പൂറ്റി നിങ്ങൾ നിലത്ത് മുട്ടിച്ചുകൊണ്ട് ഇങ്ങനെ ചെയ്യരുത്. നിലത്ത് മുട്ടാതെ തന്നെ ഇത് ഇങ്ങനെ ഒരുപാട് പൊക്കുകയും വേണ്ട, അതുപോലെ തന്നെ നിലത്ത് മുട്ടുകയും വേണ്ട. നിലത്ത് മുട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ബാലൻസ് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കിട്ടണമെന്നില്ല. നമുക്ക് ഈ ഒരു രീതിയിൽ ബാലൻസ് കിട്ടിയാലേ നമുക്ക് എന്ത് ചെയ്തുള്ളൂ, നമ്മൾ മുന്നോട്ട് എടുക്കുന്ന സമയത്ത് നമുക്ക് സ്പീഡ് കൂട്ടണമെങ്കിലും കണ്ടില്ല, ഇത്ര എടുത്തു വണ്ടി അനങ്ങാൻ തുടങ്ങി, ഇങ്ങനെ ഇങ്ങനെ ആ കാലിന്റെ ഉപ്പൂറ്റി നിലത്ത് മുട്ടാതിരുന്നാലേ എന്ത് ചെയ്തുള്ളൂ, നമുക്ക് സ്പീഡ് എടുത്ത് എടുത്ത് ചെയ്തുള്ളൂ. ആ മുന്നിലുള്ള ആ പ്രതിലും നോക്കി സ്ഥലം ഉള്ളതനുസരിച്ച് നമ്മുടെ ക്ലച്ചിൽ നിന്ന് കാലെടുക്കുമ്പോൾ എന്ത് ചെയ്തുള്ളൂ, വണ്ടി മുന്നോട്ട് മൂവ് ആക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഈ ഒരു രീതിയിൽ ഇങ്ങനെ എന്ത് ചെയ്യുക, നിങ്ങൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക ആദ്യം. അതിനുശേഷം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് താഴേന്ന് ക്ലച്ച് ഇല്ല. ഇതുണ്ട് താഴേന്ന് ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ തന്നെ പറയാറുണ്ട് ഇങ്ങനെ ഒരു കാഫ് ക്ലച്ച് എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ നമുക്ക് തന്നെ അറിയാം എവിടെ വരുമ്പോഴാണ് ഒരു ക്ലച്ചിന്റെ ഒരു അനക്കം തുടങ്ങുന്നത്, അതായത് വണ്ടിയുടെ ഒരു മൂവിങ് തുടങ്ങുന്നത് ഈ പകുതി എടുക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട് കാഫ് ക്ലച്ച് എന്ന്. ആ ഒരു മൂവ്മെന്റ് വരുമ്പോഴാണ് നമുക്ക് വണ്ടി സ്റ്റാർട്ടിങ് ആകുന്നത്, ക്ലച്ച് സ്റ്റാർട്ടിങ് ആകുന്നത്. അപ്പൊ അവിടുന്ന് നമ്മളെ എന്ത് ചെയ്യണം, അവിടുന്ന് നമ്മൾ ഏറ്റവും ടോപ്പിൽ വരെയും ക്ലച്ച് ഇല്ല. അപ്പൊ നമ്മൾ ഈ 50 തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു 95% വരെ ഉള്ളത് ക്ലച്ച് ഉള്ളൂ, ബാക്കി 5% മുകളിലും പ്ലേ ആണ്. അപ്പൊ നമ്മൾ ഈ 50 തുടങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് ഈ ഒരു രീതിയിൽ ഇങ്ങനെ എന്ത് ചെയ്യാം, നിങ്ങളെ ഇത്ര നമ്മൾ എന്ത് ചെയ്യണം, കെയർ ചെയ്യണം ഏറ്റവും കൂടുതൽ. എല്ലാവരും എന്ത് ചെയ്യും, താഴേന്ന് പൊന്നെ പൊടി എന്ന് പറഞ്ഞ് ഇങ്ങനെ കൊണ്ടുവരും. ഈ 50 വരുമ്പോൾ ഒരു വണ്ടിക്ക് ഒരു അനക്കം വരുമ്പോൾ എന്ത് ചെയ്യും, പെട്ടെന്ന് എടുത്ത് വിടും. അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് വണ്ടി ഇടിച്ച് ഓഫായി പോകുന്നു. അതുപോലെ തന്നെ നമുക്ക് സ്പേസ് കുറഞ്ഞ സ്ഥലത്തു നിന്ന് വണ്ടി തിരിച്ചുകൊണ്ട് എടുക്കേണ്ട സമയത്ത് സ്പീഡ് കൂടി പോകുന്നു, കൺട്രോൾ കിട്ടാതെ വരുന്നതിന്റെ കാരണം ഈ ക്ലച്ച് എന്ത് ചെയ്യുന്നു, നിങ്ങൾ ഈ അനക്കം തുടങ്ങുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് എടുത്തു വിടും. അപ്പം പെട്ടെന്ന് അങ്ങോട്ട് എടുത്താലേ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് പോവുള്ളൂ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും, അറിയാതെ പെട്ടെന്ന് കാലെടുത്ത് പോകും.
അപ്പൊ നമുക്ക് പെട്ടെന്ന് തിരിയാത്തതിന്റെ കാരണം, അതായത് സ്പേസ് കുറ സ്ഥലത്ത് ഈ എന്ത് ചെയ്യുന്നു, പെട്ടെന്ന് തിരിയാത്തതിന്റെ കാരണം ഇവിടുന്ന് സ്പീഡായി പോയതിന്റെ കാരണത്താലാണ് നമുക്ക് അവിടെ തിരിയാത്തതിന്റെ കാരണം. അപ്പൊ നമ്മൾ ഈ സ്പേസ് കുറവുള്ള സ്ഥലത്ത് നമുക്ക് നേരെ ആകാതെ എന്ത് ചെയ്യരുത്, ഒരു കാരണവശാലും നിങ്ങൾ ക്ലച്ചിൽ നിന്ന് ഫുള്ളെടുത്ത് വിടരുത്. കാരണം നമുക്കൊരു തിരിക്കേണ്ടതായിട്ടുണ്ട്. ഈ തിരിക്കേണ്ടതായിട്ട് വരുമ്പോഴേ നമുക്ക് മനസ്സിലാവും അവിടെ സ്പേസ് കുറവായിട്ടാണ്. അപ്പൊ നമ്മൾ ഒരു കാരണവശാലും ഈ ക്ലച്ചിന്റെ അനക്കം വരുന്ന സമയത്ത് മുകളിലോട്ട് പെട്ടെന്ന് എടുത്തോണ്ട് പോകരുത്. എന്ത് ചെയ്യുന്നു, ഈ 50 വരുന്ന സമയത്ത് നമ്മൾ സ്വല്പം മാത്രം ഇങ്ങനെ. അപ്പൊ അവിടെ നിങ്ങൾ എന്ത് ചെയ്യണം, ഞാൻ ഉദാഹരണത്തിന് കാണിച്ചു തരാം. നിങ്ങളിങ്ങനെ ക്ലച്ചിലും ബ്രേക്കിലും ചവിട്ടുക, നിങ്ങൾ ഫസ്റ്റ് ഗിയർ ഇട്ട് കൊടുക്കുക. ഈ ഫസ്റ്റ് ഗിയർ ഇട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് തന്നെ വേണം കേട്ടോ. ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് നിങ്ങൾ ബ്രേക്കിൽ നിന്ന് കാലെടുക്കരുത്. ഈ ബ്രേക്കിൽ നിന്ന് കാലെടുക്കാതെ നിങ്ങൾ ഇങ്ങനെ ക്ലച്ചിന്റെ ആ ഒരു കാഫ് ക്ലച്ച്, അതായത് കാഫ് ക്ലച്ച് നമ്മൾ പറയുന്ന പോലെ ആ മൂവ്മെന്റ്സ് നിങ്ങൾ കണ്ടുപിടിക്കുക. ആ ചെറിയൊരു വണ്ടി, അപ്പൊ ഇങ്ങനെ എടുത്ത സമയത്ത് ചെറിയ വണ്ടിക്ക് അതായത് വൈബ്രേഷൻ, അതായത് നമ്മളെ ഈ ഡാഷ്ബോർഡൊക്കെ ചെറിയൊരു അനക്കമൊക്കെ വിറയലൊക്കെ വരും. ആ സമയത്ത് നമുക്ക് മനസ്സിലാക്കാം കാഫ് ക്ലച്ചായി. വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യുക, രണ്ട് ഇവിടെ വീണ്ടും ഇങ്ങനെ ക്ലച്ച് ചവിട്ടുക, എന്നിട്ട് വീണ്ടും അത് തന്നെ എടുക്കുക. കണ്ടാ? അപ്പൊ ആ ഒരു സൗണ്ട് വരും, വീണ്ടും നിങ്ങൾ ചവിട്ടുക. കണ്ടോ? ഇങ്ങനെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് അവിടെ ഒരു സ്പീഡ് കിട്ടും. അവിടെ ഒരു സ്പീഡ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു കയറ്റത്തിൽ നിന്ന് എടുക്കുന്ന സമയത്താണെങ്കിലും നമ്മൾ എന്ത് ചെയ്യും, പെട്ടെന്ന് തന്നെ നമ്മുടെ ബാലൻസ് ആയതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ബാക്കിലേക്ക് അഥവാ പോയാലും നമ്മുടെ കാലെന്ത് ചെയ്യും, മുകളിലേക്കൊരു ബാലൻസ് ആകും. കാരണം പ്രത്യേകിച്ച് തുടക്കക്കാർക്ക് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ എടുത്തുകൊണ്ട് വരും, എടുത്തുകൊണ്ട് വരുന്ന സമയത്ത് ബാക്കിലേക്ക് ചെറുതായിട്ട് ഉള്ളുന്ന കണ്ടുകൊണ്ട് വീണ്ടും എന്ത് ചെയ്യും, അവർ ക്ലച്ച് ചവിട്ടും. അതുകൊണ്ട് പിന്നെ ബാക്കിലോട്ട് പോകും, പിന്നെ വണ്ടി ബ്രേക്ക് ചവിട്ടേണ്ടി വരും. ചിലരാണെങ്കിൽ ഇങ്ങനെ എടുത്തുകൊണ്ട് വരുന്ന സമയത്ത് വണ്ടി ബാക്കിലേക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞാൽ ബാക്കിലോട്ട് പോകരുത്, പെട്ടെന്ന് മുന്നോട്ട് പോകണമെന്ന് പെട്ടെന്ന് എടുക്കും. ഇങ്ങനെയൊക്കെ വരുന്നതുകൊണ്ടാണ് ഓഫായി പോകുന്നതും അതുപോലെ തന്നെ നമുക്ക് പിന്നെ എടുക്കാൻ പറ്റാതൊക്കെ വരുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു ബാലൻസ് ആക്കുക, അതായത് ബ്രേക്കിൽ ഇങ്ങനെ വെച്ചോണ്ട് ഇങ്ങനെ ആ ഒരു കാഫ് ക്ലച്ചിന്റെ ആ ഒരു മൂവ്മെന്റ്, ആ ഒരു സൗണ്ട് വ്യത്യാസം. നിങ്ങൾ ഒരുപാട് ഇങ്ങനെ ബ്രേക്ക് വെച്ചിട്ട് ഇങ്ങനെ മുകളിലേക്ക് എടുക്കരുത്. കാരണം നമുക്കിപ്പോ കഴുത്തിന് പിടിച്ച് ഞെക്കി കഴിഞ്ഞാൽ ശ്വാസം മുട്ടി ചത്തു പോകുന്ന പറഞ്ഞ പോലെ മുകളിലേക്ക് വരുന്തോറും എന്ത് ചെയ്യും, ഈ ബ്രേക്കിൽ ഇരിക്കുന്നിടത്തോളം കാലം വണ്ടി ഇടിച്ച് ഓഫായി പോകും. കാരണം ഈ ഒരു ചെറിയൊരു വൈബ്രേഷൻ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവിടെ ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് എത്ര കയറ്റത്താണെങ്കിലും വണ്ടി ബാക്കിലേക്കും പോവുകയില്ല, ചിലപ്പോൾ നല്ല കയറ്റം വരുന്നതനുസരിച്ച് മുന്നോട്ടും പോവുകയില്ല. അന്നേരം ഇവിടെ അവിടെ നിന്നോളും, ക്ലച്ച് നിന്നോളും. അതാണ് ക്ലച്ചിന്റെ ആ ഒരു കാഫ് ക്ലച്ച് നമ്മൾ പറയുന്നത്. അപ്പൊ അവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് എന്ത് ചെയ്യുക, നിങ്ങൾ ഇങ്ങനെ അങ്ങ് ബാലൻസ് ആക്കുക. കണ്ടാ, ഇത്രയും കൊണ്ടുവന്ന് ആ ബാലൻസ് ആയി കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് കാഫ് ക്ലച്ച് മനസ്സിലാക്കി അതുപോലെ തന്നെ കൃത്യമായിട്ട് ആ ക്ലച്ചിന്റെ കൺട്രോൾ നിലനിർത്തി എന്ത് ചെയ്യുക, വാഹനം എവിടെ നിന്ന് നമുക്ക് എടുക്കാൻ കഴിയുന്നതാണ്. ഓക്കെ, ഇനിയിപ്പോ സ്റ്റിയറിംഗിന്റെ ബാലൻസ് എങ്ങനെയാണ് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കി പെട്ടെന്ന് തെറ്റാതെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതിനായിട്ട് നമ്മളൊരു വണ്ടി ഓടിച്ചുകൊണ്ട് നമ്മൾ ബാലൻസ് ആക്കണമെന്നില്ല. നമ്മുടെ വീട്ടിൽ ഇതുപോലെ കിടക്കുന്ന സമയത്ത് വാഹനം സ്റ്റാർട്ട് ചെയ്യണം. കാരണം വാഹനം സ്റ്റാർട്ട് ചെയ്യാതെ നമ്മൾ പവർ സ്റ്റിയറിംഗ്, ഈ പവർ സ്റ്റിയറിംഗ് വണ്ടി ആയതുകൊണ്ട് വർക്ക് ആകത്തില്ല, സ്റ്റിയറിംഗ് വർക്ക് ആകത്തില്ല. അതുകൊണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യണം, നിങ്ങൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഈ ഒരു കൈയുടെ ഈ കണ്ട കൈവെള്ള കണ്ട ഈ ഒരു ഭാഗം നമ്മുടെ സ്റ്റിയറിംഗിന്റെ ഈ ഒരു ഭാഗത്തേക്ക് വരണം. കാരണം വിരലൊക്കെ ഇങ്ങനെ അടുപ്പിച്ച് വെക്കണം. ഈ ഒരു ഭാഗം ഇങ്ങനെ വന്നതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഇങ്ങനെ ദാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് തിരിച്ച് ബാലൻസ് ആക്കുക. കാരണം നമ്മൾ ആദ്യമേ എന്നൊക്കെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് എന്നിട്ട് ഇങ്ങനെ കിടന്ന് തെറ്റുകയും അതുപോലെ തന്നെ കൈക്കും പൊളക്കുകയും വേദനയൊക്കെ എടുക്കും. അപ്പം അതങ്ങനെ സംഭവിക്കും, സ്വാഭാവികമായിട്ട് അങ്ങനെ സംഭവിക്കും. അപ്പം ഇങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു രീതിയിൽ ഇങ്ങനെ നിങ്ങൾ അങ്ങോട്ട് ലോക്കായതിനു ശേഷം തിരിച്ചിങ്ങനെ ഇങ്ങനെ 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 ചെയ്യുക. അപ്പൊ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കൈ കിഴക്കും രണ്ട് പ്രാവശ്യമൊക്കെ അങ്ങോട്ട് തിരിച്ച് കഴിയുമ്പോൾ ഈ കൈ പോളൊക്കെ അത് നമ്മൾ എന്ത് ചെയ്യണം? കൈ മാറ്റി പിടിക്കണം. കൈ മാറ്റി പിടിക്കുമ്പോൾ നമ്മൾ ഇത് കണ്ടില്ലേ, ഇങ്ങനെ തിരിക്കുക. ഇങ്ങനെ തിരിച്ചു കഴിയുമ്പോൾ നമുക്ക് ആ ഒരു ബാലൻസ് ആദ്യമേ കിട്ടും. ഇങ്ങനെ തന്നെ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും ചെയ്യുക. ആദ്യം ഇങ്ങനെ കുറച്ചു നേരം ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ ഏത് ഭാഗത്തോട്ടാണോ തിരിക്കുന്നത് അങ്ങോട്ട് ആദ്യമേ നോക്കുക, എന്നിട്ട് തിരിക്കുക. ഞാനിപ്പോ എനിക്ക് റൈറ്റോട്ട് തിരിക്കണം, ഞാൻ അങ്ങോട്ട് നോക്കി, ഞാൻ ഇത് കണ്ടില്ലേ അങ്ങോട്ട് തിരിച്ചു. അതുപോലെ എനിക്ക് ഇടത്തോട്ട് തിരിക്കണം, ഞാൻ അങ്ങോട്ട് നോക്കി തിരിച്ചു. കണ്ടോ? അപ്പൊ ഇങ്ങനെ കുറേ നേരം ബാലൻസ്. നമ്മൾ എന്തിനാ അങ്ങോട്ട് തിരിച്ചെന്തിനാ അങ്ങോട്ട് വരാൻ പറ്റും? അപ്പൊ നമ്മൾ അങ്ങോട്ട് നോക്കി അങ്ങോട്ട് തിരിച്ചു, കണ്ടില്ലേ? അപ്പൊ ഇങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് തിരിച്ചു. അപ്പൊ ഇതുപോലെ തന്നെ രണ്ട് കൈ കൊണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ ഇങ്ങനെ ഒരു ബാലൻസ് ആക്കുക. എന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്തുള്ളൂ, വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് സ്റ്റിയറിങ്ങിന്റെ കൺട്രോൾ നമുക്ക് കയ്യിലായിട്ട് കിട്ടത്തുള്ളൂ. അതിനുശേഷം നമുക്ക് റോഡിലേക്ക് ഇറങ്ങിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നിങ്ങൾ മെയിൻ റോഡിലോട്ടോ അല്ലെങ്കിൽ തിരക്ക് കൂടിയ റോഡിലോട്ടോ സ്പേസ് കുറഞ്ഞ റോഡിലോട്ടോ ഇറങ്ങി ഇത് പ്രാക്ടീസ് ചെയ്യരുത്. ആ ഒരു പ്ലെയിനായ സ്ഥലത്ത് ചെന്നിട്ട് ഈ ഒരു കൈ കൊണ്ട്, കാരണം രണ്ട് കൈ കൊണ്ടാണ് നമ്മൾ വണ്ടി ഓടിക്കേണ്ടതെങ്കിലും നമുക്ക് ഗിയർ ഷിഫ്റ്റ് ചെയ്യേണ്ട സമയത്ത് നമുക്ക് ഒരു കൈ കൊണ്ട് മാത്രമേ നമുക്ക് സ്റ്റിയറിങ് പിടിക്കാൻ സാധിക്കുള്ളൂ. കാരണം രണ്ട് കൈ ആ സമയത്ത് പിടിക്കാൻ വഴിയില്ല. അപ്പം നമുക്ക് ആ ഒരു കൈ തന്നെ കൺട്രോൾ കിട്ടുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടി നിങ്ങൾ പ്ലെയിനായ ഒരു സ്ഥലത്ത് ചെന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ഒരു രീതിയിൽ തന്നെ അപ്പം ഇങ്ങനെ നിങ്ങൾ ബാലൻസ് കിട്ടുന്നുണ്ടോ, കൃത്യമായിട്ട് കിട്ടുന്നുണ്ടോ, എനിക്ക് ഗിയർ മാറുന്ന സമയത്ത് എന്റെ തെറ്റുന്നുണ്ടോ. അപ്പൊ നിങ്ങൾ ചെയ്യുന്ന സമയത്ത്, നിങ്ങൾ ഗിയർ മാറുന്ന സമയത്തായാലും എപ്പോഴാണെങ്കിലും നിങ്ങൾ ഗിയർ മാറുന്ന സമയത്തും സ്റ്റിയറിംഗിൽ ബലം പിടിച്ചുകൊണ്ട് നിങ്ങൾ സ്റ്റിയറിംഗ് ഉപയോഗിക്കരുത്. കാരണം നമ്മൾ ഇത് തിരിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ്. കാരണം നമ്മൾ ബലത്തിന് പിടിച്ചിരുന്നാൽ സംഭവിക്കത്തില്ല. ഇത് നമുക്ക് ഉദ്ദേശിക്കുന്ന സമയത്ത് നമുക്ക് തിരിക്കേണ്ട സമയത്ത് എന്ത് ചെയ്യും, തിരിയത്തില്ല. ആ ബലം പിടിച്ചോണ്ടിരിക്കുന്നത് തിരിയത്തില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നൈസായിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് വേണം എന്ത് ചെയ്യാൻ, നിങ്ങൾ സ്റ്റിയറിംഗിൽ പിടിച്ച് നിങ്ങളിങ്ങനെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല. എന്നാൽ മാത്രമേ നമുക്ക് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും നമുക്ക് തിരിക്കേണ്ട സമയത്ത് തിരിക്കുവാനും അതുപോലെ തന്നെ ആ തിരിക്കേണ്ട സമയത്ത് ഗിയർ മാറേണ്ട സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ചിലപ്പോൾ നമുക്ക് ഡൗൺ ആക്കേണ്ടതാണ്. ആ സമയത്ത് നമുക്ക് ഒറ്റക്കൈ ചെല്ലുകയും അതുപോലെ തന്നെ ആ സമയത്ത് ഒറ്റക്കൈ ഗിയറിലേക്ക് വന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, കൃത്യമായിട്ട് നമുക്ക് വണ്ടി ഓടിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ കാര്യങ്ങളിപ്പം ഞാനിപ്പം നിർത്തിയാണല്ലോ പറഞ്ഞു തന്നെ. അപ്പൊ ഓടിച്ചോണ്ടിവിടെ കാണിച്ചാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പലരും ചിലപ്പോൾ കമന്റ് ആയിട്ടൊക്കെ ഇടാം. പക്ഷെ ഞാൻ അങ്ങനെ കാണിക്കണമെങ്കിൽ അങ്ങനെ കാണിക്കാം. കാരണം നിങ്ങളുടെ വണ്ടി നിങ്ങളുടെ കൈയും കാലും കൊണ്ടാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പം ഈ ഒരു രീതി പ്രാക്ടീസ് ചെയ്യണമെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാനിത് ഇങ്ങനെ നിർത്തി പറഞ്ഞു തന്നത്. ഞാനിപ്പോ ഇത് കണ്ടോ അത് കണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിപ്പോ ഓടിച്ചോണ്ട് പോകുമ്പോ എനിക്ക് ബാലൻസ് ആയതുകൊണ്ട് ഞാനത് കാണിച്ചാൽ ചിലപ്പോ നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് അത് ചിലപ്പോ കണ്ടുകൊണ്ടിരിക്കുമെന്നല്ലാതെ നിങ്ങൾക്ക് കൃത്യമായിട്ട് എന്താണ് കൈ എങ്ങനെയാണ് വന്നതും കാല് എങ്ങനെ പോയതെന്നും കൃത്യമായിട്ട് മനസ്സിലാകത്തില്ല. അതുകൊണ്ടാണ് ഞാൻ നിർത്തി കാണിച്ചത്. അഥവാ ഇനി അങ്ങനെ ഒരു വീഡിയോ ഓടിച്ച് തന്നെ കാണിക്കാമോ എന്ന കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. കാരണം തുടക്കക്കാർക്ക് വേണ്ടി ചെയ്യുന്നതായതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് സംശയങ്ങളും ഇതിനകത്ത് ചോദിക്കാൻ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വീഡിയോ രീതിയിലാണെങ്കിൽ ഞാനത് ചെയ്ത് കാണിച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തോരം ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്നുള്ളതും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അത് പലരും വന്നിട്ട് കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തതും. നിങ്ങൾക്ക് അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടെ ഷെയർ ചെയ്തെടുക്കുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Good bye.